ക്ഷേമ പെൻഷൻകാരെ തഴഞ്ഞ ഇടത് സർക്കാർ. ഇടത് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതിക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഇതോടെ ക്ഷേമ പെൻഷൻകാരുടെ ഭാവി തുലാസിലായി. എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്ന വിവരങ്ങളായി. ശാലിനി, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടതാണ് ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിൻ്റെ പേരിൽ നടു റോഡിൽ കുത്തിയിരിക്കുന്ന വയോധിക. ഇന്ന് രാവിലെ പാലക്കാട് നിന്ന് നമ്മുടെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒരമ്മയും മകളും, തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള വൃദ്ധയും അതുപോലെ തന്നെ അവരുടെ മകളും പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കട്ടിലിട്ട് പ്രതിഷേധിക്കുന്ന ദൃശ്യം. ക്ഷേമമില്ലാത്ത ഒരു നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സർക്കാരിൻ്റെ ഇടത് സർക്കാരിൻ്റെ കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പോലും നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് മാസത്തിനിടയിൽ ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക സംബന്ധിച്ച്. കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത്. ഈ ബജറ്റിലടക്കം ഒരു രീതിയിലും ക്ഷേമ പെൻഷൻ നൽകാനോ അല്ലെങ്കിൽ കുടിശ്ശിക തീർപ്പാക്കാനോ നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ ഉത്തരം നൽകാതെയായിരുന്നു ബജറ്റ് അവതരണം. ഏകദേശം നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ നൽകാൻ കുടിശ്ശിക ഇനത്തിൽ മാത്രം കിടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസമാണ് അവസാനമായി ക്ഷേമ പെൻഷനുകൾ നൽകിയത്. അതായത് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക ഡിസംബർ മാസത്തിൽ നൽകുന്നു എന്നൊരു നടപടിയാണ് സ്വീകരിച്ചത്. അതിനുശേഷം ആറു മാസത്തിലധികമായി ഏകദേശം ഫെബ്രുവരി വരെ ആറു മാസത്തോളമായി ക്ഷേമ പെൻഷനുകൾ നൽകാതെ ഇരിക്കുന്നു. പക്ഷേ ഇതിന്റെ കുടിശ്ശിക എപ്പോൾ നൽകി തീർക്കുമെന്നൊരു കൃത്യമായ ഉത്തരം നൽകാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിന്റെ ആർഭാടവും ധൂർത്തും തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതാണ് മറിയക്കുട്ടിമാരെ പോലെയുള്ള ഒരുപാട് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പിച്ചച്ചട്ടിയുമായി പൊതുനിരത്തിലിറങ്ങുന്നു, ഒപ്പം തന്നെ പ്രതിഷേധവുമായി എത്തുന്നു. കഴിഞ്ഞ ദിവസം അടക്കം കണ്ടതാണ് ദയാവധം കാത്ത വീടിനു മുന്നിൽ പോസ്റ്ററുമായി കഴിയുന്ന വയോധികരായിട്ടുള്ള ദമ്പതികൾ. തൊട്ടു പിന്നാലെ തന്നെ Janam T V അടക്കം വാർത്ത പുറത്തുവിട്ടതുപോലെ തന്നെ വില്ലേജ് ഓഫീസിനും മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുൻപിലും കട്ടിലുമായി എത്തി പ്രതിഷേധം അറിയിക്കേണ്ട, അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ പട്ടിണി കിടക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്ന പൊതുജനത്തെയും ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അർഹരായവരെയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ ഒന്നും തന്നെ സംസ്ഥാന സർക്കാർ കൃത്യമായി പണം എപ്പോൾ നൽകാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ അവർ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് വെച്ചൊരു കാര്യമാണ് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പ്രതിമാസ ക്ഷേമ പെൻഷനുകൾ എത്തിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എത്തിക്കുന്നതിനപ്പുറം ആ ഒരു പ്രഖ്യാപനവും നടന്നില്ല. പകരം ഏറ്റവും കൂടുതൽ പെൻഷൻ കുടിശ്ശിക വരുത്തിയ സർക്കാരായി രണ്ടാം പിണറായി സർക്കാർ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ തുക ഇത്തരത്തിൽ പെൻഷൻ കുടിശ്ശികയായി വരുന്നത് എന്നുള്ളതാണ് കണക്കുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഇത്രത്തോളം തുക പെരുകുന്നത് തന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവങ്ങളെ വാഗ്ദാനങ്ങൾ നൽകി മോഹിപ്പിക്കുക, അധികാരത്തിലേറിയതിനു ശേഷം ആ വാഗ്ദാനം പാലിക്കാതെ വരുന്നൊരു സർക്കാരിന്റെ നടപടിയാണ് ഇപ്പോൾ നമ്മൾ ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തവണ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കും എന്നുള്ള പ്രതീക്ഷ ഓരോ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അർഹരായവരും പങ്കുവച്ചിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനവും ഇത്തവണത്തെ ധന മന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒപ്പം തന്നെ അടുത്ത മാസത്തോടുകൂടി സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. മറ്റ് പദ്ധതി വിഹിതത്തിനായി പണം അനുവദിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചെലവുകൾ നടത്താൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുമ്പോഴും ഈ ക്ഷേമ പെൻഷനുകൾ നൽകാനുള്ള നടപടി എപ്പോൾ ആരംഭിക്കാൻ കഴിയും അല്ലെങ്കിൽ കുടിശ്ശിക എന്ന് കൊടുത്തു തീർക്കാൻ കഴിയും എന്നുള്ളതിൽ കൃത്യമായൊരു വ്യക്തത നൽകാൻ ധനമന്ത്രിക്കോ സർക്കാർ വൃത്തങ്ങൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രതിഷേധം ശക്തമാവുകയാണ്. പന്ത്രണ്ടാം തീയതി വീണ്ടും നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുമ്പോൾ ഒരുപക്ഷെ ബജറ്റിന്മേലുള്ള ചർച്ച പുനരാരി ആരംഭിക്കുമ്പോൾ നിയമസഭയ്ക്കുള്ളിൽ ഏറ്റവും ഉച്ചത്തിൽ ഉയർന്നു കേൾക്കാൻ പോകുന്ന ഒരു വിഷയം ഈ ക്ഷേമ പെൻഷനുകൾ സംബന്ധിച്ചുള്ള കാര്യമായിരിക്കും. പ്രതിപക്ഷം അത് ഉയർത്തിക്കാട്ടുമെന്നുള്ളതിൽ സംശയമില്ല. അതിന് ഏത് തരത്തിലുള്ള മറുപടി ഇനി മന്ത്രിസഭയുടെ ഭാഗത്ത് നിന്നും ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും?
ശാലിനി, ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് പാവങ്ങളുടെ കാര്യമാണ്, പട്ടിണിപ്പാവങ്ങളുടെ കാര്യമാണ്. പല ആളുകൾക്കും ഈ ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ട് വേണം അരി ആഹാരം പോലും വാങ്ങിക്കുവാനുള്ളത്, അതിന് പോലും കഴിയുന്നില്ല. ഇപ്പോൾ ഈ പറയുന്നതനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷൻ കൊടുത്തത് ഡിസംബറിലാണ്. സെപ്റ്റംബർ മുതൽ ഈ മാസം ഇത്രയുമായി ആറുമാസത്തോളം ആകാ ആയിട്ട് പോലും ഒരു തുക പോലും നൽകിയിട്ടില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും പഴി കേന്ദ്രത്തിന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിലവിൽ രജനി, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ ഒരുപക്ഷെ രണ്ടു മാസത്തെ പെൻഷൻ തുക നൽകാനാകുമെന്നുള്ളതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ക്ഷേമ പെൻഷനുകൾ ഇത്രയധികം കുടിശ്ശിക ഇട്ടിരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അത് സർക്കാരിനും സി പി എമ്മിനും സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടൽ അവർ വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അത്തരത്തിൽ കൺസോർഷ്യം വഴി പണം എടുത്തുകൊണ്ട് രണ്ടു മാസത്തെയെങ്കിലും പെൻഷൻ തുക നൽകാമെന്നുള്ളൊരു പ്രതീക്ഷ സർക്കാർ വൃത്തങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ രണ്ടു മാസത്തെ തുക നൽകിയാലും ബാക്കി നാല് മാസത്തെ തുക വീണ്ടും കുടിശ്ശിക ഇനത്തിൽ കിടക്കുകയാണ്. അത് എത്രത്തോളം നൽകാനാകും അല്ലെങ്കിൽ എന്ന് കൊടുത്തു തീർക്കാനാകും എന്നൊരു ഉത്തരം നൽകാൻ സംസ്ഥാന സർക്കാരിന് ഈ ധനപ്രതിസന്ധിക്കിടെ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതേസമയം തന്നെ കേരളീയം പോലെയുള്ള പദ്ധതികൾക്ക് പരിപാടികൾക്ക് സർക്കാരിന്റെ കയ്യിൽ ഖജനാവിൽ പണമുണ്ട്.
ഒപ്പം തന്നെ മറ്റ് ആർഭാടവും നവകേരള സദസ് ഉൾപ്പെടെ സംഘടിപ്പിക്കാനുള്ള പണമുണ്ട്. ബജറ്റിൽ ഉൾപ്പെടെ ലോക കേരള സഭ ഉൾപ്പെടെ സംഘടിപ്പിക്കാനായി കോടികൾ മാറ്റിവെക്കുന്ന സർക്കാരാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ നൽകാനായി പണം നീക്കിവെക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത്. ഒപ്പം തന്നെ സർക്കാരിന്റെ മാത്രം പണം കൊണ്ട് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാൻ കഴിയുക എന്നുള്ളതാണ് അവർ അറിയിക്കുന്നത്. അതുമാത്രമല്ല, ഇതിനുവേണ്ടി പ്രതിമാസം അറുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ വേണമെന്നുള്ളതും സർക്കാർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഈ പണമൊന്നും കണ്ടെത്താനോ അല്ലെങ്കിൽ കൃത്യമായി ഈ പൊതുഖജനാവിൽ നിന്ന് സാധാരണക്കാരുടെ കൈകളിലേക്ക് ഈ ക്ഷേമ പെൻഷൻ എത്തിക്കാനോ സർക്കാരിനാകാത്തത് ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടാണ് ഇടത് സർക്കാർ ഇപ്പോൾ നടപടി തുടരുന്നത്.
ശരി
നാലായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയാണിപ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ മാത്രം കിടക്കുന്നത്. അൻപത്തി എട്ട് ലക്ഷം പേർക്ക് ആണ് ക്ഷേമ പെൻഷൻ നൽകേണ്ടത്. അതാണ് ഇപ്പോൾ പ്രതിമാസം നൽകേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ.
ശരി ക്ഷേമ പെൻഷൻകാരോട് അവഗണന തുടരുക തന്നെയാണ് പിണറായി സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇടത് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്നും.